പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു തരം കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ചൊരക്കയും പയറുമാണ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? പണ്ട് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ള ഒന്നാണ് കേട്ടോ ഇത്. ഇതാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ചൊരക്ക പോലെ അല്ല ഇരിക്കുന്നത്, എന്നാലും കുഴപ്പമൊന്നുമില്ല, ഇതും വെച്ച് ഉണ്ടാക്കാവേ. ഇതിന് വേണ്ടിയിട്ട് ആദ്യമേ ഞാൻ കുറച്ച് വൻപയർ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുക്കറിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് വിസിൽ വന്നാൽ മതി കേട്ടോ. അധികം വേവിച്ചെടുക്കണ്ട, അധികം അങ്ങോട്ട് വെന്ത് പോകണ്ട. ഇത് വേകുന്ന സമയത്ത് നമുക്കിതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞ് ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഇതിനകത്തെ ആ കുരും ആ സോഫ്റ്റായിട്ടുള്ള പാർട്ടും എല്ലാം എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. ചിലർ പറയും അത് കുഴപ്പമൊന്നുമില്ല, കുരു മാത്രം കളഞ്ഞാൽ മതി. ഞാൻ എന്തായാലും എല്ലാം കളഞ്ഞ് തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ ശേഷം അകത്തെ കുരു എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ കനം കുറച്ചാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതും ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ പയർ വെന്ത് കഴിയുമ്പം ആ പയറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ പയർ വെന്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിൽ വന്നപ്പോഴേക്കും വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു വിസിലും കൂടെ വേണം ഇത് ഇത് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതാണ് പയർ അധികം വേവിക്കാത്തത്. ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം കുറവാന്ന് കാണുവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ സമയം വേണമെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ പക്ഷേ പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ, മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് വേകുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിലേക്കൊരു മൂന്നാല് ചുള ചെറിയുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ സമയത്ത് പച്ചമുളക് അരക്കണേ പച്ചമുളക് അരയ്ക്കാം കേട്ടോ. ഞാൻ എന്തായാലും അത് എരിവില്ലാത്ത മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നല്ലതായിട്ട് അരഞ്ഞു കിട്ടണം, ഒട്ടും തരിയില്ലാതെ ശരിക്കും നല്ല സോഫ്റ്റായിട്ട് തന്നെ അരഞ്ഞു കിട്ടണം കേട്ടോ. ദേ ഇതുപോലെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്ന ആ ചൊരക്കയും പയറും അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പയറൊക്കെ ആവശ്യത്തിന് വേവാണ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഈ അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കറിക്ക് എന്തോരം തിക്നെസ് വേണം അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ. ഇച്ചിരി കറി നീണ്ടിരിക്കണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവേ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് ഉണക്കച്ചെമ്മീൻ പൊടിച്ച് ചേർക്കുന്നുണ്ട്. വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യണം കേട്ടോ. പിന്നെ നോൺ വെജൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഈ ഉണക്കച്ചെമ്മീൻ ഇച്ചിരി ചേർത്ത് കൊടുക്കുമെന്നൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഈ ചെമ്മീൻ നേരത്തെ കഴുകി ഉണങ്ങി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് അധികം വേവൊന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇതുപോലെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ കറികളിലൊക്കെ ഇങ്ങനെ ഇച്ചി ഇട്ട് കൊടുക്കാനായിട്ട് നല്ലതാണ്, എളുപ്പമാണ്. പിന്നെ അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കടുകും കൂടെ താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴയകാലത്തെ കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയും ഈ കറി നല്ലതാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ കഴിച്ചിട്ടുള്ളവരാണോ എങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ചൊരയ്ക്ക കിട്ടിയില്ലെങ്കിൽ വെള്ളരിക്ക വെച്ചും ഇതേ രീതിയിൽ തന്നെ കറി ഉണ്ടാക്കാം കേട്ടോ. അതും ഈ ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.